വിഭജനത്തെ തുടർന്ന് അനാഥരും അശരണരും അഭയമില്ലാത്തവരുമായി മാറിയ ഒരാൾക്കൂട്ടത്തെ, ഒരു ജനക്കൂട്ടത്തെ, അവർക്ക് നേതൃത്വം നൽകാൻ ആളില്ല, സംരക്ഷണം നൽകാൻ നടപടികളില്ല, ഭരണകൂടത്തിന് പിന്തുണയില്ല. പല നഗരങ്ങളിലും അവർ വലിയ തോതിൽ വേട്ടയാടപ്പെടുന്നു. ഇംഗ്ലീഷ് അക്ഷരമാലകൾ ഓരോന്നും ഓരോ വർഗീയ കലാപങ്ങളിലൂടെ പഠിക്കേണ്ടി വരുന്നു. ഉദാഹരണമായി എ ഫോർ ആപ്പിൾ എന്നതിന് പകരം എ ഫോർ അലഹബാദ് അല്ലെങ്കിൽ അഹമ്മദാബാദ്, രണ്ടാലും ശരിയാണ്. ഇങ്ങനെ ഓരോ അക്ഷരത്തിന്റെയും കൂടെ ചേർത്ത് പറയാവുന്ന അത്ര കലാപങ്ങൾ. ഇപ്പോൾ ബി എന്നുള്ള അക്ഷരം പഠിപ്പിക്കുകയാണെങ്കിൽ ഭാഗൽപൂർ കലാപം ഞാൻ പോയി നേരിട്ട് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് ചെയ്ത ആളാണ്. സി ഫോർ കൽക്കത്ത. ഇങ്ങനെ ഓരോ സ്ഥലത്തും കലാപങ്ങൾ അരങ്ങേറിയിട്ട് അക്കാലത്തെ ഏറ്റവും വലിയ ശ്രദ്ധേയനായ എഴുത്തുകാരൻ, ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിൽ സ്ഥിരമായ കോളം എഴുതിയിരുന്ന നമ്മളെ ഖുഷ്വന്ത് സിംഗ്, അദ്ദേഹം പറഞ്ഞത് ഇംഗ്ലീഷ് അക്ഷരമാലകൾ പഠിക്കാൻ ഇനി നമുക്ക് വർഗീയ കലാപങ്ങൾ അരങ്ങേറുന്ന ഭൂമിശാസ്ത്രം പഠിച്ചാൽ മതി, അഥവാ അത്തരം തലസ്ഥാനങ്ങൾ പഠിച്ചാൽ മതി. ഇവ്വിധം അശരണരായതായ ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ഒരു തൊഴിലെടുത്ത് അവർ അല്പം ഒന്ന് അലിഗറിൽ താക്കോലുണ്ടാക്കലോ അതുപോലത്തെ പൂട്ടുണ്ടാക്കലോ ഇങ്ങനത്തെ എന്തായാലും മതി, അതിനെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയതായ ഒരു വിഭാഗം. അവസാനം അവർ ഏതാണ്ട് ഒരു അഞ്ച് നൂറ്റാണ്ട് കാലം പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നു. ആ ദിവസം പോലും പള്ളിയിൽ ബാങ്ക് കൊടുത്തു സുബഹി സമയത്ത്. ആ ബാങ്ക് കൊടുത്താൽ കേരളത്തിൽ വരെ വരികയുണ്ടായി. ഞാൻ നാളെ ബാങ്ക് കൊടുത്തിരിക്കുന്നു പറയാം. ആ പള്ളി അത് പണ്ടൊരു ക്ഷേത്രമായിരുന്നു എന്ന കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി. എന്നിട്ട് ആ പള്ളിയുടെ അവിടെ കിളച്ചാൽ അവിടെ നോട്ടും കഷ്ണം കിട്ടും, മറ്റേ കഷ്ണം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ആ സമുദായത്തെ അങ്ങേയറ്റം അപമാനിച്ചുകൊണ്ട്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമസ്കരിക്കാൻ പ്രാർത്ഥിക്കാൻ സ്ഥലമില്ലാത്തൊരു പ്രശ്നമേ ഉണ്ടാവുകയില്ല. പ്രവാചകൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ജൂലത്തിലിയൽ അർദുൽ മസാജിദ്, ഭൂമിയിൽ നിങ്ങൾ എവിടെ വെച്ച് നിസ്കരിച്ചാലും അത് മതി അള്ളാഹ്ക്ക്. ഒരു പ്രത്യേകമായ കെട്ടിടത്തിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തിന്റെയോ അകമ്പടിയോ സാന്നിധ്യമോ ഒന്നും വേണ്ട. എന്നാൽ പോലും ചെയ്ത ദ്രോഹം എന്താ? ലോകത്തിന്നോളം ഇതുപോലെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഈ രീതിയിൽ? ആഗിയ സോഫിയ, ആഗിയ സോഫിയ എന്ന് പറഞ്ഞിങ്ങനെ മുറവിളി കൂട്ടി നിൽക്കാം. ഈ തുർക്കിയിലെ പള്ളി അത് ക്രിസ്ത്യാനികളിൽ നിന്ന് പിടിച്ചെടുത്ത് മുസ്ലിം പള്ളിയാക്കിയെന്ന്, ഇവിടെ മുസ്ലിങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്ന പള്ളി തകർത്ത് തരിപ്പണമാക്കി. എന്നിട്ട് അവിടെ ഇപ്പോൾ ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് ആ ക്ഷേത്രത്തിന്റെ പരിപാടിക്ക് പോകണോ പ്രതിഷ്ഠക്ക് പോകണോ പോകണ്ടേ എന്നുള്ള അപ്പോൾ കോൺഗ്രസിന് തർക്കം. നാണമുണ്ടല്ലോ മുസ്ലിങ്ങൾ നിങ്ങൾക്ക്. ഞാൻ മുസ്ലിങ്ങളോടാണ് പറയുന്നത്, ഇനിയും ഈ കോൺഗ്രസിനെ പിന്താങ്ങാൻ. അന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞതാണ് ആ കമ്പനി ബിംബെടുത്ത് പുറത്ത് ദൂരേക്ക് എറിയുന്നു. അത് കേൾക്കാതെ അദ്ദേഹത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് പാന്ത് അത് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. പിന്നീട് അവിടെ നിന്ന് കൊണ്ട് നടന്ന ഓരോ സംഭവം, ശിലാന്യാസവും മറ്റും മറ്റും മറ്റും, ഇതെല്ലാം എന്താണ്? കടുത്ത വർഗീയത, അതിലൂടെ കാച്ചിയെടുത്തതായ ഒരു വികാരം. ഇപ്പോൾ 2024 ഇലക്ഷൻ വരാൻ പോവുകയാണ്, വീണ്ടും അതിൽ തന്നെ ആ ചൂളയിലാണ് ഊതിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും പറയാനും ചെയ്യാനുമില്ല, ചെയ്യൂല. മര്യാദക്ക് വിൻസ്റ്റൺ ചർച്ചിൽ അന്ന് പറഞ്ഞിരുന്നു, ഈ ഫക്കീറന്മാരെ കയ്യിൽ രാജ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ പട്ടിണി കിടന്ന് ചാവും, അതുകൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാത്തത്. വേറെ ഒന്നുമില്ലല്ലോ. മതപരമായ വികാരങ്ങൾ ഇറക്കി വിട്ട് വീണ്ടും വീണ്ടും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ കൃത്യ ദിവസം വളരെ പ്രീ പ്ലാൻഡായിട്ട് കാശ്മീരിൽ ആ ഭാഗത്ത് അതിർത്തിയിൽ പാകിസ്ഥാനായിട്ട് ചേർന്ന് നിൽക്കുന്നിടത്ത് ഒരു വലിയ അപകടം ഉണ്ടാവും. പാകിസ്ഥാൻ കടന്ന് കയറി അടിച്ചു എന്ന് പറയും, അല്ലെങ്കിൽ സ്വന്തം തന്നെ സൈന്യത്തിനെ നേരാക്കും. ഇതാണ് പറയുന്നത്, ഞാൻ വിശദീകരിക്കുന്നില്ല ആ വശം. അതൊക്കെയാണല്ലോ നടക്കുന്നത്. ഇതൊക്കെ OV വിജയൻ്റെ ആ മറ്റേ നോവലുണ്ടല്ലോ, അതൊക്കെ വായിച്ചാൽ അറിയാം ഇതൊക്കെ എന്താണ് സാധനങ്ങളെന്ന്. വൃത്തിയിട്ടത് ഭാഷയിലാണ് എഴുതിയതെങ്കിൽ പോലും അത് വായിച്ചാൽ മനസ്സിലാവും നമ്മളെ ഭരണകർത്താക്കൾ എന്തുമാത്രം ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് അതിന് കോൺഗ്രസ് പോവോ, പോയാൽ പോയിക്കോ, കോൺഗ്രസ്സുകാരാ പോയിക്കോ. നിങ്ങളുടെ നേതാവായ നരസിംഹറാവു എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം അമ്പലപ്പറമ്പിൽ ഹാഫ് ട്രൗസർ ഉടുത്ത് നിക്കർ ഉടുത്ത് മുളവടിയും വീശി നടന്നതായ ഒരു RSSകാരനാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തന്നെയാണല്ലോ പിന്നെ വിളിച്ച് പറയുന്നത്. ആ മനുഷ്യൻ അന്ന് ആ സമയത്ത് അവിടെ പൂജാമുറിയിലായിരുന്നു, മറ്റേ മുറിയിലായിരുന്നു, അവിടെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ നിർത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളി പൊളിച്ച് വൃത്തിയാക്കി നേരെ നോക്കുന്നതല്ലേ അത് കാമ എന്ന് പറയാതെ. ഇപ്പം എന്നിട്ട് ഇനി അവിടെ ഇങ്ങോട്ട് കോൺഗ്രസ്സുകാരൻ അങ്ങോട്ട് പോകണോ പോണേ. അന്ന് ആ മാധ്യമപത്രം കയ്യിലുണ്ടായിരുന്ന കാലത്ത് ഞാൻ ചില ലേഖനങ്ങൾ എഴുതാറുണ്ടായിരുന്നു. അങ്ങനെ കോൺഗ്രസ് നേതാക്കളൊന്നായിട്ട് എൻ്റെ ബ്രദറെ വീട്ടിൽ വന്നുകൊണ്ട് പറഞ്ഞു, പിന്നെ ജ്യേഷ്ഠനോട് ലേഖനം എഴുതാൻ സമ്മതിക്കരുത്, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കഴിയണം. ആര്യാടന് നൂറുദ്ദീൻ മുതൽക്കുള്ളവരാണ് വന്നത്. ഇപ്പം അമ്മാതിരി ലേഖനം ആ പത്രത്തിൽ വരുന്നില്ല. കേരള രാഷ്ട്രീയത്തെ തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നിയന്ത്രിച്ചിരുന്നു. ഞാൻ എൻ്റെ വലുപ്പത്തരം പറയാലോ, പക്ഷെ സംഭവം പറയാം. ഈവന്മാരൊക്കെ മനുഷ്യ ഈ ലോകത്ത് തുറന്ന് കാണിച്ചു കൊടുത്തില്ലേ, പിന്നെ എപ്പോഴാണ് നമ്മളിത് കാണിക്കാം? ഈ കോൺഗ്രസിൻ്റെ വഞ്ചന എന്ന് കോൺഗ്രസ് മുസ്ലിങ്ങളെ വഞ്ചിക്കാൻ തുടങ്ങിയോ? എന്ന് മുസ്ലിങ്ങൾ കോൺഗ്രസിൻ്റെ വിശ്വാസ വഞ്ചനയെ തിരിച്ചറിഞ്ഞ് അവരെ അധികാരത്തിൽ നിന്ന് മൂക്ക് പിടിച്ച് ക്ഷ എഴുതി പുറത്താക്കി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പുറത്തേക്കെറിഞ്ഞു പടിയടച്ചു. പിന്നെ കോൺഗ്രസ് കേന്ദ്രത്തിൽ ഇന്ത്യ രാജ്യം ഭരിക്കാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിൽ ഏറിയിട്ടില്ല, ഇനി ഏറുകയുമില്ല. ഇപ്പോഴത്തെ നിങ്ങളുടെ വിവാദങ്ങൾ കേട്ടാൽ അതാ മനസ്സിലാവും. തെറ്റ് സംഭവിച്ചു പോകാം, പക്ഷെ അത് തിരുത്താൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ല. ഒരു കൂട്ടരുടെ ആരാധനാലയം, എന്നിട്ട് രാമനെ ആരാധിക്കാനുള്ള 2000-ത്തോളം ആ രാമക്ഷേത്ര പരിസരത്തുണ്ടെന്ന് പറയാം. ഒരൊറ്റ കുട്ടിയുണ്ടോ ആരാധിക്കാനുള്ള ഭൂതി? LK അദ്വാനിയോട് താങ്കൾ അവിടെ ഞാൻ ക്ഷേത്ര ആരാധന വിശ്വസിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. സുകുമാർ അഴീക്കോട് എന്ന് പറയുന്നതായ ഒരു നല്ല പ്രഭാഷകൻ ഉണ്ടായിരുന്നു നമ്മൾ. ഒരിക്കൽ ഞാനും അദ്ദേഹം കൂടി ഒരു സ്ഥലത്ത് പ്രസംഗത്തിന് പോവാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ആൾ പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിൽ പോവാറില്ല, അതിന്റെ ആവശ്യമില്ല, ക്ഷേത്രത്തിലാ ദൈവം എന്നോട് വെച്ച് ചോദ്യം. ഇവർക്കൊന്നും അതിന് വിശ്വാസം ഉണ്ടായിട്ടല്ല, അവർക്കിങ്ങനെ ഇതിങ്ങനെ ഓരോ ദിവസം ഇപ്പം ഈ 2024 ഈ ചൊറിച്ചിൽ തുടങ്ങിയ എന്തിനാ? മുസ്ലിങ്ങൾ വിഡ്ഢികളായതുകൊണ്ട്. കോൺഗ്രസ് ചില്ലറല്ല, കോൺഗ്രസ് എന്ന് പറഞ്ഞ സാധനം മുസ്ലിങ്ങളെ വഞ്ചിച്ചുകൊണ്ടും അതോടൊപ്പം അവരോട് സൗഹൃദം നടിച്ചുകൊണ്ടും അവരിങ്ങനെ നടക്കുക. അതുകൊണ്ട് അവർ തിരിച്ചറിയുക, ഇടതുപക്ഷത്തിന് പരമാവധി പിന്തുണ നൽകുക. അത് ഇന്ത്യൻ അടിസ്ഥാനത്തിൽ, കേരളത്തിൽ മാത്രം പോരാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, കാരണം പിന്നെ പിണറായി, പിന്നെ ബ്രാവോ പിണറായി, രണ്ടാമത് പിണറായി വരണം, മൂന്നാമത് വരണം പിണറായി. ഇവർ പഠിക്കണമെങ്കിൽ മൂന്നാമത് വരണം പിണറായി. എന്താ സംശയം? എന്നാൽ ഇത്തരത്തിലുള്ള കൃത്യമായ നിലപാട് അവർക്കുണ്ടല്ലോ ഇടതുപക്ഷത്തിന്. ഇവിടെ പിന്നെ കമ്മ്യൂണിസം നടപ്പിലാക്കണം, ദൈവത്തിന് വിചാരം ഇതാക്കണം, പ്രതിക്കൂട്ടിലാക്കണം എന്നുള്ളതൊക്കെയല്ല ഇവിടെ സംസാരിക്കുന്നത്. അതിപ്പോൾ വെറും ഒരു മതേതര രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്. മറ്റേ അതിന്റെ റാഡിക്കൽ ഇതൊക്കെ ഓരോ തന്നെ മതിയാക്കിയാണ്, അവർക്കതിന് കഴിയില്ല ഇവിടെ നടപ്പാക്കാൻ. അപ്പോൾ പറഞ്ഞു വരുന്നത് കോൺഗ്രസിനെ തിരിച്ചറിയുക, തൂക്കി രണ്ട് ചെവി കൂട്ടി തൂക്കി പിടിച്ചിട്ട് പിന്നെ മറ്റേ നദി ഉണ്ടല്ലോ അയോധ്യയിലൂടെ ഒഴുകുന്നു എന്ന് പറയുന്ന സരയൂ നദി, അതിലേക്ക് എറിയുക. ശരി.